ഭാരതപ്പുഴയിൽ വെള്ളം ഉയർന്നിട്ടുണ്ട്, ശക്തമായ ഒഴുക്കുണ്ടെന്നൊക്കെ കേട്ടപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഈ വെള്ളം കാണുമ്പോൾ മനസ്സിന് നല്ല വിഷമമുണ്ട് കേട്ടോ. ഇതുമൂലം ദുരിതം അനുഭവിക്കുന്ന എത്രയോ പേരുണ്ടാകും. കൂടുതൽ അപകടങ്ങളും ദുരന്തങ്ങളും ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പം നമ്മളീ കാണുന്നത് പഴയ കൊച്ചി പാലാണ്. അതിൻ്റെ ഒരുവിധം ഭാഗങ്ങളൊക്കെ തകർന്നു പോയിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ശക്തമായ ഒഴുക്കിൽ ഈ ഒരു ഭാഗം, ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ആ ഭാഗം കൂടി പൊട്ടിപ്പോയതാണ്. ഇത് പാലത്തിൻ്റെ ഒരു സൈഡ് നല്ല കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഈ ഭാരതപ്പുഴ ചെന്നെത്തുന്നത് അറബിക്കടലിലേക്കാണ്. നല്ല ശക്തമായ ഒഴുക്ക് തന്നെ ഉള്ളത്. ശരിക്കും നമുക്ക് കാണുമ്പോൾ തിരമാല പോലെയാണ് തോന്നുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് നമ്മുടെ ഭാരതപ്പുഴ. അത് പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നത് ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ താണ്ടിയാണ്. ഇപ്പൊ നമ്മൾ കാണുന്നത് പാലത്തിന്റെ മറ്റേ സൈഡിൽ നിന്നുള്ള കാഴ്ചയാണ്. തമിഴ്നാട്ടിൽ നിന്ന് പാലക്കാട് വഴി അറബിക്കടലിലേക്കുള്ള വരവാണ്. ദൂരെ കാണുന്നത് റെയിൽവേ പാലാണ്. ഭാരതപ്പുഴയുടെ ഒരു സൈഡ് തൃശ്ശൂർ ജില്ലയും ഒരു സൈഡ് പാലക്കാട് ജില്ലയാണ്. ഇപ്പൊ നമ്മൾ കാണുന്നത് പാലക്കാട് ജില്ലയുടെ ഭാഗമാണ്. ആ ഭാഗത്താണ് ശാന്തിതീരം ശ്മശാനം അതുപോലെ പാർക്കും ഓപ്പൺ ജിമ്മൊക്കെ ഉള്ളത്. ഇത് ഭാരതപ്പുഴയുടെ തൃശ്ശൂർ ജില്ലയോട് ചേർന്ന ഭാഗമാണ്. ഇതിൽ ആദ്യം കാണുന്ന ബിൽഡിങ് പഞ്ചകർമ്മ ആയുർവേദ ഹോസ്പിറ്റലാണ്. അതിനോട് ചേർന്നിട്ടുള്ളത് പങ്ങാവ് ശിവക്ഷേത്രം. പിന്നെ അതിൻ്റെ തൊട്ടുള്ളത് P N N M Ayurveda medical കോളേജാണ്. ഇതാണ് ഓപ്പൺ ജിം. എല്ലാം വെള്ളത്തിൽ മുങ്ങിയിട്ടാണ് ഉള്ളത്. ഈ ഓപ്പൺ ജിമ്മിനോട് ചേർന്നിട്ട് തന്നെയാണ് പാർക്കും ഉള്ളത്.
അങ്ങോട്ട് എടുത്തോ, വേണ്ട.
ഇവിടുന്ന് നേരെ പോയാലാണ് ശാന്തിതീര ശ്മശാനം. അങ്ങോട്ടുള്ള റോഡെല്ലാം വെള്ളത്തിൽ മുങ്ങിയിട്ടാണ് ഉള്ളത്. ഇത് ഭാരതപ്പുഴയോട് ചേർന്നിട്ടുള്ള ഒരു പറമ്പാണ് കേട്ടോ. അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പുഴയാണെന്നാണ് തോന്നുക.
ഹൈവേന്ന് ശ്മശാനത്തിലേക്ക് ഇറങ്ങുന്ന റോഡാണിത്. എല്ലാം വെള്ളത്തിൽ മുങ്ങിയിട്ടാണുള്ളത്. എന്തായാലും ഇനി കൂടുതൽ അപകടങ്ങളും ദുരിതങ്ങളും ഒന്നുമില്ലാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഡാമുകളൊക്കെ തുറക്കാൻ പോവുകയാണ്. ഇനി കൂടുതൽ വെള്ളം ഉയരാനാണ് സാധ്യത.